കേന്ദ്ര സംഘത്തിന് മുൻപാകെയും പ്രധാനമന്ത്രിയുടെ മുൻപാകെയും ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലെ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ആ ഘട്ടത്തിൽ തന്നെ കൃത്യമായി അവതരിപ്പിച്ചിരുന്നു. ഒട്ടും വൈകാതെ ആഗസ്റ്റ് 17-ന് ദുരന്തത്തിലുണ്ടായ നഷ്ടവും ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ NDRF മാനദണ്ഡങ്ങൾക്കനുസൃതമായി കേരളത്തിന് ആവശ്യപ്പെടാവുന്ന തുകയും ഇനം തിരിച്ച് തയ്യാറാക്കി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നിവേദനം നൽകി. പ്രതീക്ഷിക്കുന്ന ചെലവുകളും വരാനിരിക്കുന്ന അധിക ചെലവുകളടക്കം ഉൾപ്പെടുത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി 1202 കോടി രൂപയുടെ പ്രാഥമിക സഹായമാണ് ആവശ്യപ്പെട്ടത്. ഇതിനിടയിൽ മറ്റു പല സംസ്ഥാനങ്ങൾക്കും രേഖാമൂലം ആവശ്യപ്പെടാതെ തന്നെ സഹായം നൽകിയിട്ടുണ്ട്. എന്നിട്ടും പ്രത്യേക ധനസഹായമായി ഒരു രൂപ പോലും കേരളത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ എസ്റ്റിമേറ്റായി മേപ്പാടിക്ക് 2221 കോടി രൂപയും വിലങ്ങാടിന് 98 കോടി 10 ലക്ഷം രൂപയുമാണ് കണക്കാക്കിയിട്ടുള്ളത്. ഈ റിപ്പോർട്ട് വൈകിയത് കൊണ്ടാണ് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കാത്തത് എന്ന വിചിത്രവാദമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കേരളത്തിൽ നിന്നുള്ള MP-മാർക്കുള്ള മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. ഇത് ദുരന്ത മേഖലയിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ച സമയത്ത് PDNA സാമ്പത്തിക സഹായം ലഭിക്കുവാനുള്ള ഔദ്യോഗിക രേഖയായി കണക്കാക്കിയിട്ടില്ല. 14/8/2024 recovery and reconstruction guide line നിലവിൽ വന്ന ശേഷം ആദ്യ PDNA ആണ് കേരളം സമർപ്പിച്ചത്. ഈ പ്രക്രിയക്ക് ചുരുങ്ങിയത് 3 മാസം ആവശ്യമാണ്. ഇതിനായുള്ള ഏറ്റവും ചുരുങ്ങിയ സമയം മാത്രമാണ് കേരളം എടുത്തത്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികളായി NDMAയിൽ നിന്നുള്ള അംഗങ്ങളും കേരള സർക്കാരിൻ്റെ പ്രതിനിധികളായി KSDMAയിൽ നിന്നുള്ള പ്രതിനിധികളും മറ്റ് വിദഗ്ധരും ചേർന്ന സംഘമാണ് പഠന റിപ്പോർട്ട് തയ്യാറാക്കിയത്. ദുരന്തത്തിൻ്റെ വസ്തുതാപരമായ പഠനങ്ങൾ, ഡാറ്റ അനാലിസിസ്, ഭൂപ്രദേശവുമായി ബന്ധപ്പെട്ട മറ്റ് പഠനങ്ങൾ, ദുരിതത്തിൻ്റെ ആഴവും വ്യാപ്തിയും, ആകാശ ദൃശ്യങ്ങൾ ഇവയെല്ലാം റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായി പഠനവിധേയമാക്കിയിട്ടുണ്ട്. 583 പേജുള്ള വിശദവും സമഗ്രവുമായ പഠന റിപ്പോർട്ടാണ് സംസ്ഥാനം സമർപ്പിച്ചിട്ടുള്ളത്. ഈയൊരു പ്രക്രിയക്കെടുക്കുന്ന സ്വാഭാവികമായ കാലതാമസമാണ് 3 മാസം. PDNAയിൽ നിന്നും പുനർനിർമ്മാണ ഫണ്ടാണ് കേരളം ആവശ്യപ്പെടുന്നത്. ത്രിപുര, തെലുങ്കാന, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ വയനാടിൻ്റെ അത്രയും തീവ്രതയില്ലാത്ത ദുരന്തങ്ങളുണ്ടായിട്ടും വളരെ വേഗത്തിലാണ് കേന്ദ്ര സഹായം ലഭ്യമാക്കിയത്. ഈയിടെ മഴക്കെടുതിയുണ്ടായ ത്രിപുരക്ക് 40 കോടി രൂപ, പ്രളയമുണ്ടായ ആന്ധ്രാപ്രദേശിനും തെലുങ്കാനക്കും 3448 കോടി രൂപ. ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് തന്നെ മുൻകരുതലായി ബീഹാറിന് 11,500 കോടി രൂപ. അതേ കേന്ദ്ര സർക്കാരാണ് കേരളത്തോട് ഈ അവഗണന കാണിക്കുന്നത്. കേന്ദ്ര സർക്കാർ പ്രളയ ദുരന്തം നേരിടാനുള്ള സഹായ പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ ബീഹാർ, ആസാം, ഹിമാചൽ പ്രദേശ്, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളെ മാത്രമാണ് പരിഗണിച്ചത്. ഇതും ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. കേന്ദ്രത്തിന് സമർപ്പിച്ച നിവേദനത്തിൽ പ്രധാനമായും 3 കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തെ ആവശ്യം, മേപ്പാടി ചൂരൽമല ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡമനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ, അതായത് തീവ്ര സ്വഭാവമുള്ള ദുരന്തം ആയി പ്രഖ്യാപിക്കണമെന്നതായിരുന്നു. ഇത്തരത്തിൽ പ്രഖ്യാപിച്ചാൽ പുനരധിവാസത്തിനായി വിവിധ അന്തർദേശീയ ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് കൂടുതൽ തുക കണ്ടെത്താൻ ശ്രമിക്കാം. കൂടാതെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും കേരളത്തിന് സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥമാവുകയും ചെയ്യും. രണ്ടാമത്തെ ആവശ്യം, മൂന്നാം വകുപ്പ് പ്രകാരം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ച് ദുരന്തബാധിതരുടെ എല്ലാ കടങ്ങളും എഴുതി തള്ളണമെന്നുള്ളതാണ്.
അതിനും ഈ പ്രഖ്യാപനം വഴിയൊരുക്കുമായിരുന്നു. മൂന്നാമത്തെ ആവശ്യം, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിത മേഖലക്കായി ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും അടിയന്തര സഹായം അനുവദിക്കണം എന്നതാണ്. ഈ മൂന്നാവശ്യങ്ങളിൽ ഒന്നിനു പോലും ഇതുവരെ അനുകൂലമായൊരു മറുപടി തന്നിട്ടില്ല. മേപ്പാടിയിലെ ദുരന്തത്തെ തീവ്ര സ്വഭാവമുള്ള ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടില്ല. ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അടിയന്തര സഹായം അനുവദിച്ചിട്ടില്ല. ദുരന്തബാധിതരുടെ ലോണുകൾ എഴുതി തള്ളിയിട്ടുമില്ല. കേന്ദ്ര സർക്കാർ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തീവ്ര സ്വഭാവമുള്ള ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ദുരന്തബാധിത പ്രദേശങ്ങളെ സഹായിക്കാനായി MP LAD ഫണ്ടിൽ നിന്നും 1 കോടി രൂപ വരെ ലഭ്യമാക്കാൻ കഴിയും. മറ്റൊരു കാര്യം കേന്ദ്രം പറയുന്നത് കേരളത്തിൻ്റെ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ ഫണ്ടുണ്ട് എന്നാണ്. ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ പ്രകാരം സാധാരണഗതിയിൽ കേരളത്തിന് ലഭിക്കുന്ന ഫണ്ടാണത്. അല്ലാതെ മേപ്പാടിയിലെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സവിശേഷമായി ലഭിച്ചതല്ല. SDRF ഫണ്ടുകൾ ഉപയോഗിച്ചാണ് കേരളത്തിൽ വർഷാവർഷമുണ്ടാകുന്ന ചെറുതും വലുതുമായ വിവിധ ദുരന്തങ്ങളുടെ നിവാരണം നടത്തുന്നത്. ഓരോ വർഷവും ശരാശരി 400 കോടി രൂപയുടെ പ്രവൃത്തികൾ ആ നിധിയിൽ നിന്നും നടത്തി വരുന്നുണ്ട്. മരണങ്ങളും റോഡും വീടും മറ്റും തകരുന്നതും ഉൾപ്പെടെ ദുരന്തങ്ങൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള സഹായം ആ നിധിയിൽ നിന്നാണ് നൽകി വരുന്നത്. കണിശമായ മാനദണ്ഡങ്ങൾ പ്രകാരം മാത്രമേ ആ തുക വിനിയോഗിക്കാൻ കഴിയൂ. വീട് നഷ്ടപ്പെട്ടാൽ SDRFൻ്റെ മാനദണ്ഡങ്ങൾ പ്രകാരം ശരാശരി 1.25 ലക്ഷം രൂപ മാത്രമേ ലഭ്യമാക്കാൻ കഴിയൂ. നമ്മുടെ സംസ്ഥാനം CMDRF വിഹിതവും ചേർത്താണ് കുറഞ്ഞത് 4 ലക്ഷം രൂപ ലഭ്യമാക്കുന്നത്.
വയനാട് പുനരധിവാസത്തിന് എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗൺഷിപ്പ് പണിയാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഒരു വീടിന് 10 ലക്ഷം രൂപയിലധികം ചെലവാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ SDRFലെ മാനദണ്ഡങ്ങൾ പ്രകാരം അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ ദുരന്തത്തെ അതിജീവിക്കാനായി പ്രത്യേക ധനസഹായം ആവശ്യപ്പെടുന്നത്.
കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ SDRF ഫണ്ടിൽ നിന്ന് എടുത്ത് കൊടുക്കണം ആദ്യം എന്നാണ് പറയുന്നത്. അതായത് കേന്ദ്രത്തിന് നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ആ 2219 കോടി രൂപയുടെ സാങ്ഷനായി വരുന്നതിന് മുൻപ് നമുക്ക് ആവശ്യമുള്ള ഫണ്ട് SDRF ഫണ്ടിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പല വട്ടങ്ങളിലായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് തമിഴ്നാടിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. തമിഴ്നാടിന് 944.80 കോടി കിട്ടി കൊടുത്തു എന്ന് പറയുന്നു ഫെങ്കൽ ചുഴലിക്കാറ്റിൻ്റെ ഇതിനായിട്ട്. അത് തമിഴ്നാട്ടിൻ്റെ SDRF ഫണ്ടിൽ നിന്നാണ് അവരെടുത്തിരിക്കുന്നത്. അതായത് കേന്ദ്രം അനുമതി കൊടുത്തു, അങ്ങനെ എടുക്കാൻ അവർ ആ ഫണ്ട് എടുത്തു. സംഭവിച്ചതിന് ഉത്തരം കണ്ടെത്തിയിട്ടല്ലേ ഇനി സംഭവിക്കാനിരിക്കുന്നതിന് വേണ്ടി കരുതി വെക്കേണ്ടത്?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നേരത്തെ നമുക്കറിയാം, കഴിഞ്ഞ വർഷം കേരളത്തെ കേന്ദ്രം ഞെരുക്കുന്നു എന്ന് പറഞ്ഞ് വ്യാപകമായിട്ടുള്ളൊരു പ്രചരണം നടന്നു. ആ പ്രചരണം ബജറ്റുമായി ബന്ധപ്പെട്ടും ബജറ്റിന് ശേഷമുള്ള കേന്ദ്ര സഹായവുമായി ബന്ധപ്പെട്ടും ധനകാര്യ കമ്മീഷൻ്റെ സഹായത്തെ സംബന്ധിച്ചും അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ അതിൽ പരാമർശ വിധേയമായി. അവസാനം കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തോടുള്ള അവഗണനക്കെതിരായിട്ട് കേരളത്തോട് വിവേചനം കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന് അധിക സഹായം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി പോയി. അവസാനം സുപ്രീം കോടതി ആ വാദങ്ങൾ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ട് കേരളത്തിന് ഇന്നത്തെ നിയമമനുസരിച്ച് ലഭിക്കേണ്ട തുക, ആ തുക നൽകുന്നതിൽ കേന്ദ്ര സർക്കാർ ഒരു വിവേചനവും വരുത്തിയിട്ടില്ല. മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തണോ വേണ്ടയോ എന്നുള്ള കാര്യം വിശദമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്, വിശദമായിട്ട് ആ കാര്യത്തിൽ വിലയിരുത്തൽ നടത്താൻ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് ഫുൾ ബെഞ്ചിന് വിട്ടു. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ വിവേചനമില്ല എന്ന് കേന്ദ്ര സുപ്രീം കോടതി അസന്നിഗ്ധമായിട്ട് കഴിഞ്ഞ തവണത്തെ ഇഷ്യൂവിൽ പറഞ്ഞു. ഈ തവണയും വയനാട് ദുരന്തത്തെ സംബന്ധിച്ചും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന സർക്കാർ ദുരന്തത്തെ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്തിരിയണം ഇനിയെങ്കിലും എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഇനിയെങ്കിലും എന്ന് ഞാൻ പറയുന്നതിന് കാരണം, ഇന്നലത്തെ ഹൈക്കോടതിയുടെ ഈ പരാമർശങ്ങളും ഹൈക്കോടതിയിൽ നടന്നിട്ടുള്ള ചർച്ചകളും അത് സംബന്ധിച്ചിട്ടുള്ള വാർത്തകളൊക്കെ വന്നതിന് ശേഷവും സംസ്ഥാന സർക്കാർ ഇപ്പോഴും ശ്രമിക്കുന്നത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടതൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള വീഴ്ചകൾ, ആ വീഴ്ചകൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം എങ്ങനെ ദുരന്തത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, ആ നീക്കമാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് വയനാട്ടിൽ കഷ്ടപ്പെടുന്ന ജനങ്ങളെ കരുതിക്കൊണ്ടെങ്കിലും ഈ ദുരന്തത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ള നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണം.
സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത സഹായത്തിൽ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നത് അവസാനിപ്പിക്കണം. ഫണ്ടിൽ എത്ര ബാക്കിയുണ്ട് എന്ന് പോലും അറിയാത്ത സർക്കാർ ആരെയാണ് വിഡ്ഢിയാക്കുന്നതെന്ന് കോടതി ചോദിച്ചു.